Hello guys, welcome back. അപ്പോൾ എൻ്റെ എന്താണല്ലേ, ഞാൻ എൻ്റെ Nepal പോകുന്നതിൻ്റെ ആദ്യ ദിവസമാണ് ഇന്നതാ. ബാഗ് റെഡിയുണ്ട്, മറ്റേ ബാക്ക് പാക്ക് വീട്ടിനുള്ളിലുണ്ട്. ഞാനിപ്പോൾ പുറത്തുള്ള ഒരു ചെറിയൊരു ഇൻട്രോക്ക് വേണ്ടി പുറത്തു വന്നാണ്. ഞാൻ പോകുന്നുള്ളത് Annapurna base camp, അതായത് നേപ്പാളിൽ നിന്ന് ഏകദേശം 90 കിലോമീറ്ററോളം വരുന്നൊരു മൗണ്ടെയിനാണ്. അത് ട്രക്ക് ചെയ്ത് അതിൻ്റെ ബേസ് ക്യാമ്പിൽ എത്തുക എന്നുള്ളതാണ് എൻ്റെ ഈ ട്രിപ്പിൻ്റെ ലക്ഷ്യം. അപ്പോൾ അതിനു വേണ്ടിയുള്ള പുറപ്പാടാണ്. ഞാൻ ഓർഡർ ചെയ്ത ബാക്ക് പാക്ക് വരുമ്പോൾ ഇന്ന് ലേറ്റായി. എൻ്റെ ട്രെയിൻ 5:30-ക്കാണ്, ഇപ്പോൾ സമയം 4:30 ആയി. ഒരു മണിക്കൂറുണ്ട്. എത്തോ ഇല്ലെന്ന് ഡൗട്ടാണ്. ട്രെയിനിലെ വേറെ എന്തെങ്കിലും ഉണ്ടാവും, അത് ഷുവറാണ്. എന്തായാലും വീട്ടിൽ നിന്ന് ഇറങ്ങും എന്നുള്ള കാര്യം ഷുവറാണ്. എൻ്റെ ബാക്ക് പാക്ക് ഇതാ, ബാക്ക് പാക്ക് മാറ്റിയതാ. ഈ സംഭവമാണ് ഇപ്പോൾ റെഡി ആയിട്ടുള്ളത്. സാധനം നൈസ് ഇട്ടാ, നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ബാഗ്. എനിവേ നമുക്ക് ഉമ്മാനോടൊക്കെ ബൈ പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങാം. എന്തായാലും
കിട്ടി, ആ സീന് കിട്ടി, ആ സീനിന്റെ വീഡിയോ.
ആ
അതാ വീഡിയോയിൽ വരും, നിങ്ങൾ വീഡിയോയിൽ വരും, ക്യാമറ നോക്ക്.
ഇല്ല ഇല്ല. അങ്ങനെ പോരുന്ന പൊരക്കാരോടും പറഞ്ഞ്, നാട്ടിൽ നിന്ന് നാട്ടാരോടും പറഞ്ഞ്, അങ്ങനെ എല്ലാം കഴിഞ്ഞതാ. ചങ്ങായി ഇപ്പൊ എന്നെ റെയിൽവേ സ്റ്റേഷനിൽ ഡ്രോപ്പ് ആക്കാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ട്രെയിന് മിസ്സാവുന്നാണ് എന്റെ ഒരു നിഗമനം. നമുക്ക് നോക്കാം.
മിസ്സാവും, നോക്കട്ടെ.
മിസ്സാവില്ലേ?
മിസ്സാവും.
അങ്ങ് മിസ്സാവും തോന്നുന്നു. 5:30 ആയി, 5:30-ക്ക് ട്രെയിന്, 5 മണിയായി. എത്തും തോന്നുന്നില്ല.
ഞാൻ കൊണ്ടാക്കുന്ന.
എന്നാ ഇപ്പോ
മാർഡർ വരില്ലേ?
ട്രക്കുകാർ പറയുന്നത് ഓറ് ഇന്ന് ഡൽഹി പോകുന്ന ട്രക്കൊന്നും അവിടെ ഇല്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ എന്തായാലും ആ റെയിൽവേ സ്റ്റേഷനിൽ വന്നതാ. അതാ ഇങ്ങനെ നടന്നുകൊണ്ടുണ്ട്. മാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷനാണ്. കാസർഗോഡ് നിന്ന് 5:30-ക്ക് ട്രെയിന്, പിന്നെ അത് മാംഗ്ലൂർ എത്തുമ്പോൾ 6:50 ആണ്. അപ്പോൾ ഞാൻ നേരെ മാംഗ്ലൂർ വന്നു. ഇപ്പോൾ ഏകദേശം സമയം 6:18 ആയി. ഞാനങ്ങനെ ട്രെയിന് കയറി. ഡൽഹിക്കുള്ള ട്രെയിനാണ്, നിസാമുദ്ദീന്. ജനറൽ ആണ്, സ്ലീപ്പർ ഇല്ല. എന്താവും അറിയില്ല. ഇപ്പൊ ആളില്ല. മുംബൈ കഴിഞ്ഞാൽ നല്ല തിരക്കുണ്ടാവും തോന്നുന്നുണ്ട്. എന്തായാലും ഒപ്പം വന്ന കൂട്ടുകാരനെ വിട്ട് അവന് നാട്ടിലേക്ക് തിരിച്ചു. ഞാൻ ട്രെയിനിലും കയറി. പിന്നെ ഇവിടെ ഒരു ആളുണ്ട്, അയാള് മുംബൈ കഴിഞ്ഞിട്ട് അയാൾ പറഞ്ഞു. ഇപ്പൊ സീറ്റിൽ ഫ്രീ ഉള്ളതുകൊണ്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെയുള്ള അവസ്ഥ ഒന്നും പറയാൻ പറ്റില്ല. സ്റ്റേഷനിൽ ഒന്ന് വിട്ടിട്ട് വേണം ഒന്ന് ബാത്റൂമിലേക്ക് പോവാൻ. ലഗേജ് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. എനിവേ നമുക്ക് പോവാം.
ട്രെയിന് വിട്ടതും തീയും പാഞ്ചോട് ബാത്റൂമിലേക്ക് പോയി. ഇതാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ അടുത്ത സ്റ്റോപ്പ് എത്തിയേക്ക് ആൾക്കാർ പിന്നെ വേറുള്ള സിസ്റ്റം പോയി പോകും. അങ്ങനെ പെട്ടെന്ന് വന്ന് ഞാനിത് അപ്പുറം പോയിക്കോണ്ട്. പക്ഷെ അങ്ങനെ രാത്രി വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. എന്ന് വെച്ചാല് നല്ല തിരക്കുണ്ടായി. ഇപ്പൊ കുറച്ച് ഫ്രീ ആണ്. നല്ല ഉറക്കായിരുന്നു. എങ്ങനെ കിടന്ന് നമുക്ക് പോലും അറിയില്ല. എങ്ങനെയൊക്കെയോ ഇതിൽ അഡ്ജസ്റ്റ് ചെയ്ത് കിടന്ന്. രാവിലെ എണീക്കുമ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഇന്നലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ വീഡിയോ ആയിരുന്നു. എനിക്ക് ഫുൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. എന്തോ കുറച്ച് കാരണങ്ങളായി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഇന്നത്തെ വീഡിയോ സെപ്പറേറ്റ് ആയിരിക്കും. അതുകൊണ്ട് ഈ വീഡിയോ ഞാൻ ഈ ഒരു ക്ലിപ്പോടെ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഈ നോർമലി എല്ലാവരും പറയുന്നുണ്ട് ജനറലിൽ നല്ല ആൾക്കാരുണ്ടാന്ന്. അല്ല, സാധാരണ അങ്ങനെ ഉണ്ടാന്ന്. പക്ഷെ ഈ ട്രെയിനിൽ ഇന്നലെ രാത്രി കയറി ഇതുവരെ ആ ഒരു ഫീലൊക്കെ വന്നിട്ട് അത്യാവശ്യം ഫ്രീ ആണ് ഞാനുള്ള കമ്പാർട്ട്മെന്റ്. ഇത് ഡൽഹിയോട് അങ്ങനെ ഉണ്ടെങ്കിൽ അത് ബെറ്റർ ആയിരിക്കും എനിക്ക്. എനിവേ ഓക്കെ, അപ്പോൾ അടുത്ത ബ്ലോഗിൽ നാളെ വൈകിട്ട് കാണാം. Bye bye.